എന്നാലും അമലിന്റെ വീട്ടിലെ സർവന്റായിരുന്നോ ജാനിയുടെ അമ്മ? ഛേ, എന്നിട്ടാണ് നമ്മളെല്ലാം അവിടെ പോയി ഭക്ഷണം കഴിച്ചത്. ഇതിപ്പോ ആകെ നാണക്കേടായല്ലോ. ഡോണ അമർഷത്തോടെ പറയുമ്പോൾ അമലും അത് ശരി വെക്കും പോലെ ഒന്ന് മൂളി. എന്താടി അവർക്കൊരു കുഴപ്പം? ആ അമ്മ ഇവന്റെ വീട്ടിൽ ജോലിക്ക് നിന്ന് വെച്ചു, എന്താ പ്രശ്നം? രാഹുൽ അമർഷത്തോടെ ചോദിക്കുമ്പോൾ ഡോണ ഒന്നും പറയാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. നമുക്ക് ഇടയ്ക്കൊക്കെ ഇവിടേക്ക് വരാൻ കേട്ട സുബി, നീ വഴിയൊക്കെ നോക്കി വെക്കേ. രാഹുൽ പുറത്തേക്ക് നോക്കി പറയുമ്പോൾ സുബി ഉത്സാഹത്തോടെ തല കുലുക്കി. അതൊന്നും വേണ്ട രാഹുൽ, എത്രയൊക്കെ പറഞ്ഞാലും അവർ എന്റെ വീട്ടിൽ ജോലിക്ക് നിന്നതല്ലേ. ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് ഇതറിഞ്ഞിരുന്നെങ്കിൽ. ഡ്രൈവ് ചെയ്യുമ്പോഴും അമലിന്റെ മുഖം വല്ലായ്മയൊന്ന് ചുവന്നു പോയി. അവർക്ക് എന്തോ സ്നേഹമുള്ള അമൽ, നീ ഇങ്ങനെയൊന്നും പറയില്ലേ, പാവ അമ്മ. ദേവകി ഓർത്തതും രാഹുലിന് അവരോട് പാവം തോന്നി. എന്തൊക്കെയാണെങ്കിലും ഞാനിനി അങ്ങോട്ടില്ല. ജനനിയോടും മിണ്ടുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇനി വീണ്ടും ആ വീട്ടിൽ പോയി കഴിക്കാനൊന്നും എനിക്ക് വയ്യ. ഡോണ ഉറപ്പ് പറയുമ്പോൾ അത് മതി എന്നതുപോലെ അമലും തല കുലുക്കി. നീ വരുമോടി എന്റെ കൂടെ? എന്തായാലും വലിഞ്ഞു കയറി ഇനിയും ഞാൻ അങ്ങോട്ട് പോകും. എനിക്കവിടെ എല്ലാവരെയും ഇഷ്ടമായി. എന്റെ വീട്ടിലെ സെർവന്റ് ഒന്നുമല്ലായിരുന്നല്ലോ ആ ആന്റി. അടുത്തിരുന്ന സുബിയോട് രാഹുൽ അല്പം ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. ഞാൻ വരാം, ഇതും രണ്ടും വരുന്നില്ലെങ്കിൽ വേണ്ട, ഒന്നുമില്ലെങ്കിലും അച്ചു വേണ കാണാലോ. കളിയുടെ സുബി ഒറ്റ കണ്ണിറക്കി കാണിച്ചതും രാഹുലിന്റെ മുഖം ഒന്ന് വിടർന്നു. കൂടെ അമലിന്റെ മുഖം കറുക്കുകയും ചെയ്തു. എങ്കിലും അവൻ മറുത്തൊന്നും പറഞ്ഞില്ല. അതവിടെ തീരുമാനമല്ലേ, അത് എതിർക്കുന്നത് എങ്ങനെയാണ്? എങ്കിലും അമലിന് വല്ലാത്ത അസ്വസ്ഥതയായിരുന്നു. തനിക്ക് ജനനിയെ ഇനി ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയില്ല. എങ്കിലും അവളെങ്ങാനും രാഹുലിനെ ഇഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ഭയവും ഉണ്ടായിരുന്നു അവനും. ഒരു ദീർഘശ്വാസമെടുത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ ഡോണ എന്തൊക്കെ സംസാരിച്ച് അവന്റെ തോളിലേക്കൊന്ന് ചാഞ്ഞ്. അത് മനസ്സിലാക്കി അവളെ ഒന്ന് നോക്കുമ്പോൾ നാണത്തോടെ ഡോണ ഒന്ന് പുഞ്ചിരിച്ചു. എന്തോ ചെറിയൊരു ചിരി അവർക്ക് തിരികെ കൊടുത്തു അവൻ. ജനനി ഇനി തന്റെ ഭാര്യയെ വരില്ലെന്ന് ഉറപ്പിച്ചതാണ്. കൂടെ തന്നെ അത്രയും സ്നേഹിക്കുന്ന ഡോണയെ ഒന്ന് പരിഗണിക്കാനെന്ന് തോന്നി അമലിനും. എന്തോ സ്നേഹമുള്ള കുട്ടികളായിരുന്നു അല്ലെ? രാത്രി എല്ലാവരും കൂടെ ഒന്ന് സംസാരിക്കുമ്പോഴാണ് ഇന്ദിരയുടെ ചോദ്യം. അതിന് ജാനി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. ദേവകി തന്റെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് അറിഞ്ഞതിന് ശേഷം അമലിലുണ്ടായ ഭാവമാറ്റം അവളെന്ന് സങ്കടപ്പെടുത്തിയിരുന്നുവെങ്കിലും അവർ ഒന്നും മിണ്ടിയില്ലെങ്കിലും തനിക്ക് കുഴപ്പമില്ലെന്ന ഭാവമായിരുന്നു അവൾക്ക്. അച്ഛന് തലയിൽ മസാജ് ചെയ്തു കൊടുക്കുന്ന ജോലിയിലാണ് അവൾ. അതിന് പകരമാണ് മത്തായി ചേട്ടന്റെ കടയിൽ നിന്ന് വാങ്ങിയ ഒരു കവർ നാരങ്ങാച്ചാർ ജാനിയുടെ മടിയിൽ കിടക്കുന്നത്. കുഞ്ഞിലെ തുടങ്ങിയ ശീലം എപ്പോഴും ഉണ്ട് അവൾക്ക്. അതിനിപ്പോഴും അച്ചു വഴക്ക് പറഞ്ഞാലും അവളെ സങ്കടം കാണുമ്പോൾ വാങ്ങിക്കൊടുക്കാറുണ്ട്. ഹാ, ഇന്നെന്താ താമസിച്ചത്? വീട്ടിലേക്ക് കയറി വരുന്ന തമ്പിയെ നോക്കി സുദർശൻ സംശയത്തോടെ ചോദിക്കുമ്പോൾ അയാളൊരു ചിരിയോടെ അവരിയ്ക്കുന്ന വരാന്തയിൽ കയറിയിരുന്നു. പുറത്തെ കയർക്കട്ടിലാണ് ജാനിയും അച്ചുവും ഇരിക്കുന്നത്. ദേവകിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ മഞ്ഞ് കൊള്ളാതിരിക്കാൻ വരാന്തയിലായി കസേരയിലിരിക്കുന്നുണ്ട്. അടുത്തു തന്നെ ഇന്ദ്രയും. സുദർശനാണെങ്കിൽ വരാന്തയുടെ പടിയിലിരിക്കുകയാണ്. അവിടെയാണ് തമ്പിയും വന്നിരുന്നത്.
ഇത്തിരി പലിശ പൈസ വാങ്ങാനുണ്ടായിരുന്നു ചേട്ടാ. പണ്ടത്തെ പോലെ ഞെക്കി പിഴിഞ്ഞൊന്നും വാങ്ങല്ലേ മാമ, കാലം മാറി, എല്ലാരും കൂടെ കൂട്ടത്തോടെ പഞ്ഞിക്കിടും. ജാനി ഒരു കളിയോടെ വിളിച്ചു പറയുമ്പോൾ തമ്പി അവളെ നോക്കി സ്നേഹത്തോടെ പുഞ്ചിരിച്ചു. ആ രംഗം കണ്ട ദേവകി അയാളുടെ മുഖം തിരിച്ചു. ഉറക്കം വരുന്നെങ്കിൽ ഇവിടെ കിടക്കാ ചേട്ടാ. കൈ എങ്ങനെ ഉയർത്തി വെച്ച് എനിക്ക് വേദന എടുക്കുന്നുണ്ട്. ജാനിയുടെ കൈകൾ അച്ഛൻ്റെ തലയിലൂടെ ഓടുന്നനുസരിച്ച് അവന്റെ കണ്ണുകൾ പതി അടഞ്ഞു തുടങ്ങിയത് കണ്ടതും ജാനി അവനെ ബലമായി തന്റെ മടിയിൽ പിടിച്ച് കിടത്തിക്കൊണ്ട് പറഞ്ഞു, എങ്കിൽ മതിയടി, നിനക്ക് കൈ വയ്യല്ലോ. ജാനിയുടെ മടിയിൽ കിടന്ന പകപ്പിൽ അവളിൽ നിന്നും എഴുന്നേറ്റ് മാറാൻ ശ്രമിച്ചുകൊണ്ട് അവൻ വെപ്രാളത്തോടെ പറഞ്ഞു, അവിടെ കിടക്ക ചേട്ടാ, ഒരു നാരങ്ങാച്ചാറിന്റെ പണി തീർന്നില്ല, അച്ചേട്ടൻ ഉറങ്ങിക്ക്. ജാനി കണ്ണൂട്ടിക്കൊണ്ട് അവനെ വീണ്ടും അവിടെ തന്നെ പിടിച്ചു കിടത്തിയത് കണ്ടതും ഇന്ദിര സുദർശനെ അത് കണ്ണുകൊണ്ട് കാട്ടിക്കൊടുത്തു. അതിനയാൾ അവരെ നോക്കിയെന്ന് കണ്ണൂട്ടി. രണ്ടാമത് പിടിച്ചു കിടത്തിയത് അവളെ വയറിന് നേരെയായിരുന്നു. പട്ടുപാവാടയിൽ നിറഞ്ഞു നിൽക്കുന്ന അവളെ സൗന്ദര്യം കാണി ആ ചുമ്മിനീരിറക്കിക്കൊണ്ട് കണ്ണുകൾ അമർത്തി അടച്ചു. അവന്റെ പുറം തലയിൽ അവളുടെ കൈകൾ ഇട്ടതിനൊപ്പം ജാനിയുടെ നെഞ്ചിൽ അച്ചുവിന്റെ മുഖം അമരുന്നുണ്ട്. അതവനിൽ കൂടുതൽ അസ്വസ്ഥത ഉണ്ടാക്കുകയായിരുന്നു. എങ്കിലും ആ മടിയിൽ നിന്ന് എഴുന്നേറ്റ് മാറാനും തോന്നിയില്ല അവനും. കണ്ണിന് മുന്നിൽ തെളിഞ്ഞു കാണുന്ന അവളുടെ അഴക് കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവൻ മായ്ച്ചു കളയാൻ ശ്രമിച്ചു. തന്റെ പെണ്ണാണെങ്കിലും അവൾക്ക് അങ്ങനെയൊന്നുമില്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ട് പോലും ജാനിയെ കളങ്കപ്പെടുത്തിക്കൂടാ എന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. ഒത്തിരി സമയം എല്ലാവരും സംസാരിച്ച ശേഷം ദേവകിയെ റൂമിലേക്ക് കൊണ്ടാക്കി കൊടുത്തു ഇന്ദിര. കൂടെ എല്ലാവർക്കും കഴിക്കാനുള്ളത് വിളമ്പാൻ അടുക്കളയിലേക്ക് നടന്നു. കൂടെ ഒരു സഹായത്തിന് സുദർശനമുണ്ട്. ജാനിയാണെങ്കിൽ മടിയിൽ കിടക്കുന്ന അച്ഛൻ്റെ തലയിൽ മുഖം അമർത്തി ഉറങ്ങുന്നുണ്ട്. അവരെ ഭക്ഷണം വിളമ്പിയിട്ട് വിളിക്കാമെന്ന് കരുതിയാണ് ഇന്ദിര അകത്തേക്ക് നടന്നത്. തമ്പി അവരെ രണ്ടുപേരെയും നോക്കി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. പലപ്പോഴും അച്ഛൻ്റെ കണ്ണിൽ കണ്ടിട്ടുണ്ട് അവളുള്ള സ്നേഹം. കൂടെ നഷ്ടപ്പെട്ടു പോകുമെന്ന ചെറിയൊരു പേടിയും. അവരെ നോക്കി പതിയെ പടിയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അയാൾ ദേവകിയുടെ റൂമിലേക്ക് നടന്നു. ദേവകി കട്ടിൽ കിടന്നുകൊണ്ട് പുറത്തെ ജനലിലൂടെ നോക്കുന്ന ദേവകി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. റൂമിനകത്തേക്ക് കയറാതെ പുറത്ത് അനുവാദം കാത്തു നിൽക്കുന്ന തമ്പിയെ കണ്ട് അവർ ആയാസപ്പെട്ടുകൊണ്ട് എഴുന്നേൽക്കാൻ നോക്കി. വേണ്ട, എഴുന്നേൽക്കണ്ട, ഞാൻ ദേവകിക്ക് ഒരു കൂട്ടം തരാൻ വന്നതാണ്. തമ്പി ഒരു ചിരിയോടെ അകത്തേക്ക് കയറിയതും ദേവകി സംശയത്തോടെ അങ്ങനെ കിടന്നു. ആ സമയം തന്റെ ഇടുപ്പിലിരുന്ന ഒരു പൊതിയെടുത്ത് ദേവകിയുടെ കയ്യിലേക്ക് കൊടുത്ത അയാൾ, എന്താ ഇത്? ആ പൊതി തിരിച്ചും മറിച്ച് നോക്കിക്കൊണ്ട് ദേവകി ചോദിക്കുമ്പോൾ ഒന്ന് തുറന്നു നോക്ക് എന്നായി തമ്പിയുടെ മറുപടി. അത് കേട്ടതും അവർ ഒട്ടൊരു ആകാംക്ഷയോടെ ആ പൊതി തുറന്നു നോക്കി. ഇതിന്റെ കുറവിൽ ഇനി സങ്കടപ്പെടേണ്ട, പിന്നെ ജീവിതകാലം മൊത്തം ഇത് വെക്കുകയൊന്നും വേണ്ട. അസുഖമെല്ലാം മാറുമ്പോൾ ഇതിനേക്കാൾ ഉണ്ടാകും. ദേവികയുടെ കയ്യിലിരുന്ന ബിഗെടുത്ത് അവിടെ തലയിൽ ഫിറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തമ്പി സ്നേഹത്തോടെ പറയുമ്പോൾ ഞെട്ടലോടെ ഇരുന്ന ദേവികയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ പുറത്തേക്ക് ഒഴുകി. എന്തിനാ കണ്ണ് നിറയ്ക്കുന്നേ? ദേവികയുടെ കണ്ണിൽ നിന്നും ഒഴുകിയ കണ്ണുനീർ തുടച്ചു നീക്കണമെന്നുണ്ടെങ്കിലും അതിന് മുതിരാതെ തമ്പി പതിയെ ചോദിച്ചു, എന്തിനിങ്ങനെ? ഇതിന് പകരം ഞാൻ സ്നേഹിച്ചിട്ടൊന്നുമില്ലല്ലോ. ദേവകി നിറഞ്ഞ കണ്ണോടെ തന്നെ അയാളെ നോക്കി ചോദിക്കുമ്പോൾ തമ്പി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. സ്നേഹിക്കണ്ട, എനിക്ക് സ്നേഹിക്കാലോ, അത് മാത്രം എടുക്കാതിരുന്നാൽ മതി. അതും പറഞ്ഞൊരു ചിരിയോടെ പുറത്തേക്കിറങ്ങുമ്പോൾ നിറഞ്ഞ കണ്ണോടെ നിൽക്കുന്നുണ്ട് ജാനി. അവളെ മുന്നിൽ കണ്ടതും അയാളൊന്ന് വിളറിപ്പോയി. അല്ല മോളെ, ഞാൻ വെറുതെ.
തമ്പി പതർച്ചയോടെ പറഞ്ഞതും ഏങ്ങലോടെ അയാളെ വട്ടം പിടിച്ചു പോയി അവൾ. അത് കണ്ട അച്ചു ചിരിയോടെ വരാന്തയിലേക്ക് തന്നെ നടന്നു. അവർ സംസാരിക്കട്ടെ എന്നവൻ തീരുമാനിച്ചു. തമ്പിയുടെ പ്രവൃത്തി അച്ചുവിനെ തെല്ലൊന്നും അമ്പരപ്പിച്ചില്ല. തനിക്ക് പോലും തോന്നാത്തതല്ലേ മാമയ്ക്ക് വേണ്ടി അയാൾ ചെയ്തത്. കഴിക്കാൻ വേണ്ടി കൈ കഴുകി വന്നിരിക്കുമ്പോൾ ഓർക്കാതിരുന്നില്ല അവൻ. അസുഖമെല്ലാം മാറിയാൽ അമ്മയെ കൈകളിൽ ഏൽപ്പിക്കണമെന്നുണ്ട് എനിക്ക്. ഞാൻ കണ്ടിട്ടില്ലാത്ത അച്ഛന് സ്ഥാനം തരണമെന്ന്. പക്ഷെ അമ്മയെ നിർബന്ധിക്കാൻ വയ്യ മാമ. നിറഞ്ഞ കണ്ണോട് ജാനി പറയുമ്പോൾ അവളോടുള്ള സ്നേഹം കൊണ്ട് അയാളുടെ ഉള്ളം നിറഞ്ഞുപോയി. മതി മോളെ, നീ എനിക്കൊരു അച്ഛന് സ്ഥാനം തരാമെന്ന് പറഞ്ഞല്ലോ, വേറെ എന്ത് വേണം എനിക്ക്? അയാൾ വാത്സല്യത്തോടെ ജാനിയുടെ തലയിലൊന്ന് തഴുകി. വന്ന് വിളമ്പി വെച്ച് ആഹാരം കഴിക്കാൻ നോക്ക് നിങ്ങൾ, എന്നിട്ട് മതി കെട്ടിപ്പിടി സ്നേഹമെല്ലാം. ഇന്ദ്ര ചിരിയോടെ പറഞ്ഞിട്ട് അവർക്കരികിലേക്ക് വന്നതും തമ്പി ജാനിയുടെ കവിളിന്ന് തഴുകി പുറത്തേക്ക് പോയി. മോള് വിഷമിക്കണ്ട, ദേവയ്ക്ക് മനസ്സിലാകും തമ്പി. അയാൾ പുതിയൊരു മനുഷ്യനായി വന്നതല്ലേ, രണ്ടുപേർക്കും ഒരു ജീവിതമുണ്ടാകും. റൂമിൽ നിറഞ്ഞ കണ്ണോടെ ഇരിക്കുന്ന ദേവകിയൊന്ന് നോക്കി ജാനിയെയും കൂട്ടി ഉമ്മറത്തേക്ക് നടക്കുമ്പോൾ ഇന്ദിര പതിയെ പറഞ്ഞു. അതിന് ജാനി കണ്ണുനീർ തുടച്ചു നീക്കിക്കൊണ്ട് തല കുലുക്കി. ദേവകി രാത്രി ലൈറ്റായിട്ട് എന്തെങ്കിലുമാണ് കഴിക്കുന്നത്. അത് 7:30-ക്ക് തന്നെ കഴിക്കും. അതുകൊണ്ട് ബാക്കി എല്ലാവരും ചേർന്നാണ് ഇരുന്നത്. കൂടുതൽ തമ്പിയുമുണ്ട്. അയാളൊന്നും മിണ്ടാതിരുന്ന് കഴിക്കുവാണ്. ആ മാനസികാവസ്ഥ മനസ്സിലായത് കൊണ്ട് ആരും ഒന്നും സംസാരിച്ചില്ല. എന്താ ജാനി പുറത്തു വന്നൊരു ആലോചന? ഭക്ഷണമെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയിരുന്ന തമ്പി ദേവകിയും ഇന്ദ്രയും സുദർശനും ഒക്കെ കിടന്നിരുന്നു. ആ സമയം പുറത്ത് ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുന്ന ജാനിയെ കണ്ട് അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു അച്ചു. ഞാൻ വെറുതെ ഓരോന്നൊക്കെ ആലോചിച്ചിരുന്നു പോയതാ അച്ചുവേട്ടാ. ആഹാ, അതിന് മാത്രം എന്താ ഇപ്പൊ ഉണ്ടായത്? ജാനിയെ പിടിച്ച് പുറത്ത് കിടക്കുന്ന കയർക്കെട്ടിലെ അവളെ ഇരുത്തിയേ ആ ഒപ്പം അവനും ഇരുന്നുകൊണ്ടൊരു ചിരിയോടെ ചോദിച്ചു. ഞാൻ ആ മാമനെ കുറിച്ച് ആലോചിച്ചതാ. പണ്ടത്തെ സ്വഭാവത്തിൽ നിന്നും എന്തോരം മാറ്റമുണ്ട് അയാൾക്ക്. നമുക്ക് എന്ത് സഹായം ചെയ്യാനും കൂടെ നിൽക്കുന്നുണ്ട്. പോരാത്തതിന് ഇപ്പോഴും അമ്മ അയാൾക്ക് ഇഷ്ട. ജാനി പറഞ്ഞിട്ട് അച്ചുവിനെ നോക്കി. അവൾ പറയുന്നത് ശ്രദ്ധയോടെ കേട്ടിരിക്കുവാണ് അവൻ. അമ്മ എനിക്ക് നിർബന്ധിക്കാൻ വയ്യ അച്ചുവേട്ടാ. എനിക്ക് അവർ തമ്മിൽ ചേരണമെന്നൊരാഗ്രഹമുണ്ട്. പക്ഷെ അമ്മയോട് പറയാൻ വയ്യ. ഇപ്പോഴും ആ മനസ്സിൽ അച്ഛനായിരിക്കും. ജാനി സങ്കടത്തോടെ പറയുമ്പോൾ അച്ചു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. നമുക്ക് സംസാരിക്കാടി. ആദ്യം മാമയുടെ അസുഖമെല്ലാം മാറി ആളെ നോക്കിയാവട്ടെ. അപ്പോ ഞാൻ തന്നെ സംസാരിക്കാം, ഉറപ്പ്. അച്ചുവേട്ടൻ പറഞ്ഞത് എനിക്ക് വിശ്വാസം. വിടർന്ന കണ്ണോടെ പറഞ്ഞിട്ട് അവൾ അച്ഛന്റെ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞതും ചിരിച്ചുകൊണ്ടിരുന്ന അച്ഛന്റെ മുഖം ഒന്ന് വിളറി. കൂടെ ജാനി ദേഹത്തേക്ക് ചാഞ്ഞതിന്റെ പകപ്പിൽ അവന്റെ ദേഹമൊന്ന് വിറച്ചുപോയി. അവളെ ചേർത്ത് പിടിക്കാനോ അവളെ തന്നിൽ നിന്ന് മലർത്തി മാറ്റാനോ പറ്റാതെ ആകെ വലഞ്ഞു പോയ ആള്. എനിക്കിവിടെ ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാൻ തോന്നുന്നു അച്ചുവേട്ടാ. ജാനി അവനിലേക്ക് ഒന്നുകൂടെ ചേർന്നിരുന്നു. രാത്രിയിലെ തണുത്ത കാറ്റുകൊണ്ട് അവളെ ചുണ്ട് ചെറുതായി വിറച്ചത് കണ്ടതും അച്ചു വേഗം നേരം നോട്ടം മാറ്റി ഉമ്മീന്നിറക്കി. പോയി കിടക്ക് ജാനി, തണുപ്പടിച്ചിട്ട് പനിയൊന്നും വരണ്ട.
അവളോട് ചേർന്നിരിക്കുന്ന ഈ നിമിഷം അച്ചു അത്രയും കൊതിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയാണ് അവൻ പറഞ്ഞത്. പിന്നെ പിന്നെ ഇന്ന് ഇന്നലെയുമല്ലേ ഇവിടുത്തെ കാറ്റ് കൊണ്ട് തുടങ്ങിയത്. ഈ അച്ചുവേട്ടനിത് എന്താ? ഞാൻ പോകൂല. ഉറങ്ങിക്കഴിഞ്ഞ അച്ചുവേട്ടൻ അകത്തേക്ക് എടുത്തു കൊണ്ടുപോയാൽ മതി, അല്ലാതെ ഞാൻ പോകൂല. ജാനി ഒന്ന് ചിണുങ്ങിക്കൊണ്ട് അവന്റെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി കണ്ണുകൾ മുറുക്കി അടച്ചു പോയി അവൻ. ജാനിയുടെ ശ്വാസം തന്റെ കഴുത്തിൽ അടച്ചതും നെഞ്ചിടിപ്പൊന്ന് ഉയർന്നു പോയി അവൻ. ജാനി അങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, എല്ലാം മൂളി കൊടുക്കുന്നുണ്ടെങ്കിലും അവന് സംസാരിക്കാൻ പറ്റാത്ത പോലെ. ജാനിയുടെ അനക്കമൊന്നും ഇല്ലെന്ന് കാണി അച്ചു പതിയെ മുഖം താഴ്ത്തി. തന്റെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി കിടക്കുന്നവളെ കാണി അവന് ചുണ്ടുകളൊന്ന് വിടർന്നു പോയി. അവളെ ഉണർത്താതെ പതിയെ എടുത്തുകൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ അവനറിയാതെ ആ നെറ്റിയിലൊന്ന് ചുണ്ടു ചേർക്കാനും അച്ചു മറന്നില്ല. ദേവകി നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ ശബ്ദമൊന്നും കേൾപ്പിക്കാതെയാണ് അവൾ അച്ചു കിടത്തത്. കൂടെ ബെഡ്ഷീറ്റ് നന്നായി പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് അവൻ പുറത്തേക്കിറങ്ങി. ഹാളിൽ പാ ഇട്ട് കിടക്കുമ്പോൾ അച്ചുവിന്റെ ചുണ്ടിൽ വിരിഞ്ഞു നിന്ന പുഞ്ചിരി മാഞ്ഞിരുന്നില്ല. ജാനി എന്ന ബിന്ദുവിൽ മാത്രം കറങ്ങിപ്പോയി അവൻ. ജാനിക്ക് പഠിക്കാൻ ഒത്തിരി ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോഴൊന്നും തന്റെ ഇഷ്ടം അവളോട് പറയില്ലെന്ന് അവൻ തീരുമാനിച്ചു. പഠിത്തമെല്ലാം കഴിഞ്ഞ് അവളോട് തുറന്നു പറയും. ജാനിക്ക് തന്നെ തിരിച്ച് സ്നേഹിക്കാൻ പറ്റില്ലെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു പയ്യനെ അവൾക്ക് വേണ്ടി നോക്കണം. ആ ഓർമ്മയിൽ നെഞ്ചു വല്ലാതെ നീറിപ്പോയെങ്കിലും അച്ചു ചിരിയോടെ കിടന്നതേയുള്ളൂ. ജാനിമോളെ, കോളേജിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് തേനും പാലും ഒഴുകുന്ന രീതിയിലുള്ളൊരു വിളി അവൾ കേൾക്കുന്നത്. സംശയത്തോടെ തിരിഞ്ഞു നോക്കി ജാനി കാണുന്നത് അവൾക്കടുത്തേക്ക് വേഗത്തിൽ നടന്നു വരുന്ന സുധീഷിന്റെ അമ്മ ദമയന്തിയാണ്. അവരെ കണ്ടും ചെറുതായിന്ന് പുഞ്ചിരിച്ചു അവളെങ്കിലും കുഞ്ഞിലെ ഏറ്റ അപമാനത്തിൽ അത്രയ്ക്കങ്ങ് തെളിഞ്ഞിരുന്നില്ല ആ ചിരി. എന്താ മാമി? സംശയത്തോടെ ചോദിച്ചു അവൾ. കാരണം തന്നോട് അങ്ങനെ സംസാരിക്കാനും നിൽക്കാറില്ല ദമയന്തി. കുഞ്ഞിലെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിൽ പിന്നെ താൻ അങ്ങോട്ട് പോയിട്ടുമില്ല. പിന്നെ ഇപ്പൊ എന്താ കാര്യമെന്ന് ചിന്തിക്കാതിരുന്നില്ല അവൾ. എത്ര നാളായി ജാനിക്കുട്ടി എന്ന് കണ്ടിട്ട്, ഇപ്പൊ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. ജാനിയുടെ സൗന്ദര്യം കണ്ട് കണ്ണു വിടർത്തി ദമയന്തി പറയുന്ന കേട്ടും ഒന്ന് അമ്പരന്ന് പോയി അവൾ. സാധാരണ ഇങ്ങനെയൊന്നും ആള് സംസാരിക്കാത്തതാണ്. മോളിപ്പോ ഡോക്ടറിന് പഠിക്കുകയാണല്ലേ? സുധീഷ് പറഞ്ഞിരുന്നു. കൂടാതെ അച്ചു ആ മില്ല് വാങ്ങിയത് നാട്ടിൽ മുഴുവനും പാട്ടാണല്ലോ. ഇതിന് മാത്രം നിങ്ങൾക്ക് എവിടുന്നാ ജാനിയെ പൈസ? ലോട്ടറി വല്ലതും അടിച്ചോ? ദമയന്തി കാര്യമായി ചോദിക്കുമ്പോൾ ജാനിക്ക് ചിരിയാണ് വന്നത്. എന്തൊക്കെ അറിയണം ഇവർക്ക്? ഉള്ളിൽ ഞൊടിച്ചുകൊണ്ട് അവൾ അവർ ഉത്സാഹത്തോടെ നോക്കി. വീട്ടിലേക്ക് നടക്കാൻ അല്പം ദൂരമുണ്ട്. അതുവരെ തനിക്കൊരു നേരം പോക്കാകും. ഹേയ്, ലോട്ടറി ഒന്നുമില്ല മാമി. അച്ചുവേട്ടനൊരു വലിയ ഉരുളുമേറിയ നിധി കിട്ടി. നിധി എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയങ്ങളും ആഭരണങ്ങളും ഒക്കെ ആയിട്ട് കുറേയുണ്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് വിറ്റിട്ടാ ഞങ്ങൾ ഇതൊക്കെ ചെയ്തേ. അയ്യോ ആണോ? ജാനി പറഞ്ഞു കേട്ടതും താടിയിൽ കൈ കൊടുത്തുകൊണ്ട് അവർ ഞെട്ടലോടെ നിന്ന്. ആ മുഖം കണ്ടപ്പോൾ ജാനിക്ക് രസം തോന്നിപ്പോയി. അതെ മാമി, ഒറ്റയടിക്ക് വലിയ വീടും കാറുമൊക്കെ വാങ്ങിയാൽ ആളുകളെ ശ്രദ്ധിക്കില്ലേ? കള്ളന്മാർ കയറിയാൽ എന്ത് ചെയ്യും? അതാ എല്ലാം കുറച്ച് കുറച്ചായിട്ട് എടുക്കണേ. അപ്പൊ എല്ലാം അച്ഛനാകുമോ? മോൾക്കൊന്നും തരില്ലേ? ദമയന്തി ചുറ്റുപാടും ഒന്ന് നോക്കി ശബ്ദം കുറച്ചുകൊണ്ട് ചോദിച്ചു. ഏയ് അച്ഛനോ ഒന്നും വേണ്ടെന്ന്. ഞാൻ പിന്നെ അവിടെയുള്ള ഒരേ ഒരു പെണ്ണല്ലേ, എനിക്ക് വേണ്ടി എല്ലാം മാറ്റി വെച്ചേക്കുവാണ് എല്ലാവരും. ഞാൻ പിന്നെ നിർബന്ധിച്ചിട്ടാണ് ആച്ചുവേട്ടൻ ആ മില്ലെങ്കിലും വാങ്ങിയത്. ജാനി വലിയ കാര്യം പോലെ പറയുമ്പോൾ ദമയന്തി ജാനിയുടെ കയ്യിലൊന്ന് പിടിച്ചു. മോൾക്കൊന്നും അറിയില്ല, ആ പണമെല്ലാം മോള് സൂക്ഷിച്ചു വെക്കണം. നാളെ ഡോക്ടറൊക്കെ ആകുമ്പോൾ വലിയ ആശുപത്രിയൊക്കെ കെട്ടാമല്ലോ.
പിന്നെ മോളാരാ? ദമയന്തി പറയുമ്പോൾ ജാനി ചിരിയോടെ തല കുലുക്കി. പിന്നെ സുധീഷിനെ മോളെക്കുറിച്ച് പറയാൻ 100 നാവാണ്. പണ്ടേ അവന് മോളെ ഇഷ്ടാ. ജാനി ഇന്ന് വളർന്നിട്ട് വീട്ടിൽ കല്യാണം ആലോചിച്ച് വരണമെന്ന് കരുതിയിരിക്കുന്നതാ ഞാൻ. നല്ലൊരു ചിരിയോടെ ദമയന്തി പറയുമ്പോൾ ജാനി അവരെ അമ്പരപ്പോടെ നോക്കി. പിന്നെ ഒരു ചിരിയോടെ മുഖം തിരിച്ചു. ആളുകൾക്കൊക്കെ പണമാണ് വലുത്, അങ്ങനെ അല്ലാത്തവർ വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ. തന്റെ അച്ഛനെയും മാമിയും മാമനെയും ഒക്കെ പോലെ അച്ഛനെ കുറിച്ച് ഓർത്തും ജാനിക്ക് അവനോട് വല്ലാത്തൊരു ബഹുമാനം തോന്നി. തങ്ങൾക്ക് വേണ്ടിയാണ് അവൻ ആ മില്ലിൽ പണിക്ക് പോയത്, മരം മുറിച്ചു തുടങ്ങിയത്. എത്രയും നാളുകൾ കൈ അടർന്ന് ഭക്ഷണം പോലും വാരി കഴിക്കാൻ പറ്റാതെ ഇരുന്നിട്ടുണ്ട്. ആ ഓർമ്മയിൽ അവളുടെ കണ്ണൊന്ന് നിറഞ്ഞുവെങ്കിലും ദമയന്തി ആലോചിച്ച് അവർ അത് കാണാതെ അവൾ തുടച്ചു നീക്കി. ഞാനിപ്പോ പഠിക്കുമല്ലേ മാമി, എന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞ് ഇനിയുണ്ട് 4-5 വർഷം. അവർ പറഞ്ഞത് കാര്യമാക്കാതെ അവൾ പറഞ്ഞു. അതുവരെയും അവൻ കാത്തിരുന്നോളും മോളെ. മാത്രമല്ല എനിക്ക് നിന്നെ വലിയ ഇഷ്ടാ. ദമയന്തി പറയുമ്പോ ജാനി അടക്കി ചിരിച്ചു. ആ സ്വർണമെല്ലാം സൂക്ഷിച്ചു വെക്കണേ മോളെ. ഇവിടെ പറ്റില്ലെങ്കിൽ എന്റെ കയ്യിൽ തന്നാലും മതി. എന്നാണെങ്കിലും അവിടെ തന്നെയല്ലേ അതൊക്കെ കൊണ്ടുവരേണ്ടത്. അവർക്കുള്ള വഴി തിരിയുന്ന ഭാഗത്തെത്തിയതും ജാനിയുടെ കയ്യിൽ പിടിച്ചിട്ടൊരു ഉപദേശം പോലെ അവർ പറഞ്ഞു. ഏയ്, അതൊക്കെ അച്ഛയോടെ സൂക്ഷിച്ചു വെച്ചേക്കോ, കല്യാണം കഴിയുമ്പോ എനിക്ക് തന്നെ തന്നു വിടും. ജാനി പറയുമ്പോൾ സന്തോഷത്തോടെ തല കുലുക്കി അവളോട് യാത്രയും പറഞ്ഞാണ് ദമയന്തി പോയത്. ശോ, എനിക്ക് വയ്യ, ഇത്രയൊക്കെ കള്ളം പറയാൻ അറിയാമായിരുന്നോ തനിക്ക്? ദമയന്തി പോയതും തല കുലുക്കി സ്വയം പറഞ്ഞിട്ട് ഒരു ചിരിയോടെ നടക്കാൻ തുടങ്ങുമ്പോഴാണ് അച്ഛന്റെ സൈക്കിൾ അവർക്ക് മുൻപിൽ ബെല്ലടിച്ചിരുന്നത്. വന്ന് കയറിക്ക്, വീട്ടിൽ പോയി വേഗം മുഖം കഴുകി വാ, നമുക്കൊരു സ്ഥലം വരെ പോണം. ജാനിക്കരികിൽ തന്റെ സൈക്കിൾ നിർത്തി അവളുടെ തോളിൽ നിന്നും ബാഗ് വാങ്ങി പുറകിൽ വെച്ചുകൊണ്ട് അച്ചു പറയേ. സംശയത്തോടെ അവൾ അവന്റെ മുന്നിൽ കയറിയിരുന്നു. എവിടേക്കാ അച്ചുവേട്ടാ? അതും ഈ സമയം? അതൊക്കെ സർപ്രൈസ്. വാച്ചിലേക്ക് നോക്കി ജാനി പറയുമ്പോൾ അങ്ങനെയാണ് അവൻ മറുപടി പറഞ്ഞത്. ഹോ, എന്നാൽ അങ്ങനെ ആവട്ടെ. ജാനി മുഖം വീർപ്പിച്ച് നേരെയിരുന്നു. അപ്പോഴാണ് അവൾക്ക് ദമയന്തിയുടെ കാര്യം ഓർമ്മ വന്നത്. അവരോട് സംസാരിച്ചതെല്ലാം വള്ളി പുള്ളി തെറ്റാതെ അച്ഛനോട് ജാനി പറഞ്ഞു കേട്ടതും അവന് സൈക്കിളൊന്ന് നിർത്തി. സുധീഷിനോട് നിനക്ക് വല്ല താല്പര്യമുണ്ടോ ജാനു? ചോദിക്കുമ്പോൾ അച്ഛനെ നെഞ്ചു വല്ലാതെ ഇടിച്ചു പോയി. ഈ അച്ഛൻ എന്താ? എനിക്കങ്ങനെയൊന്നുമില്ല. കുഞ്ഞിലെ നിറഞ്ഞ കണ്ണോടെ ഇറങ്ങിയതല്ലേ ആ വീട്ടിലും, ഇനിയും അവിടേക്ക് പോകാനൊന്നും വയ്യ. ജാനി പറഞ്ഞത് കേട്ടപ്പോഴാണ് അവനല്പം ആശ്വാസമായത്. പിന്നെ പണ്ട് അമ്മ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു. ജാനി ഒരു കള്ളച്ചീരിയുടെ പറയുമ്പോൾ അച്ഛനെ സൂക്ഷിച്ചു നോക്കി. ഞാൻ പഠിച്ച് വലിയ ആളെ കല്യാണപ്രായമൊക്കെ ആകുമ്പോൾ ഈ സുധീഷ് എന്നെ പെണ്ണ് ചോദിച്ച് വീട്ടിൽ വരണമെന്ന്, അന്ന് പറ്റില്ലെന്ന് പറഞ്ഞ് രാജകുമാരനെ കൊണ്ട് എന്നെ കെട്ടിക്കണമെന്ന്. അതുകൊണ്ട് അമ്മയുടെ രാജകുമാരൻ വരുന്നവരെ ഞാൻ ആരെയും നോക്കൂല അച്ചുവേട്ടാ. എനിക്ക് ഇപ്പൊ പഠിക്കേണ്ട പ്രായമല്ലേ. എന്റെ അച്ചുവേട്ടൻ കഷ്ടപ്പെടുന്നത് എനിക്ക് കൂടെ വേണ്ടിയല്ലേ. ജാനി പറയുമ്പോൾ അച്ചു അവളെ സ്നേഹത്തോടെ നോക്കി. പിന്നെ ഒരു ചിരിയോടെ അവളെ തല പിടിച്ച് ഒന്ന് കുലുക്കിക്കൊണ്ട് സൈക്കിൾ മുന്നോട്ടെടുത്തു.